തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം പുതിയ ആരോപണം കൊണ്ടുവരുന്നതാണ്.
തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം പുതിയ ആരോപണം കൊണ്ടുവന്നതാണ്.
ബാബരി പള്ളി കൊണ്ടുവന്നു, പൊളിച്ചു, അമ്പലാക്കി.
ബാബരി പള്ളി കൊണ്ടുവന്നു, പൊളിച്ചു, അമ്പലാക്കി.
അതിന് ചിലരൊക്കെ പ്രശംസിച്ചിട്ടുണ്ട്.
അതിന് ചിലരൊക്കെ പ്രശംസിച്ചിട്ടുണ്ട്.
രാജ്യത്തിൻ്റെ മതേതരത്വം നിലനിൽക്കാൻ അത് ആവശ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
രാജ്യത്തിന്റെ മതേതരത്വം നിലനിൽക്കാൻ ആവശ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആയിക്കോട്ടെ, ഞാൻ ആക്ഷേപിക്കുന്നില്ല, ഞാൻ ആരെപ്പറ്റിയും പറയുന്നില്ല.
ആക്ഷേപിക്കുന്നില്ല, ഞാൻ ആരെപ്പറ്റിയും പറയുന്നില്ല.
പിന്നെ
പിന്നെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചേളാരി സമസ്തയിൽ ലീഗ് അനുകൂലികളും അനുകൂലിക്കാത്തവരും തമ്മിലുള്ള ഈ പരസ്യമായുള്ള പോര് സാധാരണ പ്രഭാഷണങ്ങളിൽ പോലും ഇപ്പോൾ കുത്തിയും നോവിച്ചും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആളെ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്നത് ആരെപ്പറ്റിയാണ് എന്ന് കേൾക്കുന്നവർക്കൊക്കെ നന്നായി തിരിയും. ഏതാണെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിലുള്ള ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സമവായക്ക് വിളിച്ചപ്പോൾ സമവായയിൽ ഈ ഉമ്മർ ഫൈസിയും കൂടെണ്ടായ ആളുകളൊക്കെ സഹകരിക്കാതെ വന്നപ്പോൾ ഇന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്യാൻ വേണ്ടി മുഷാവറ ഉണ്ടായിരുന്നത്രേ. മുഷാവറയിൽ ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്തതുമായി ബന്ധപ്പെട്ട് ആദ്യം കുറേ സി ഐ സിയുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ടായി. അതിനുശേഷം ഉമ്മർ മൗലിയരെ പറ്റി ചർച്ച ചെയ്യാൻ വേണ്ടി ഉമ്മർ മൗലിയരോടൊന്ന് തൽക്കാലം പുറത്തു പോകാൻ പറഞ്ഞപ്പോൾ മൂപ്പര് അവിടുന്ന് എന്തോ അശ്ലീലം പറഞ്ഞു എന്നോ പത്രങ്ങളായ അല്ലെങ്കിൽ വാർത്താ ചാനലിലൊക്കെ ഭയങ്കര പ്രാധാന്യത്തോടു കൂടി വന്നിരുന്നു. അതൊന്നും അറിയാത്ത പോലെയാണ് ഉമ്മർ മൗലിയർ വന്നുകൊണ്ട് പിന്നീട് സംസാരിക്കുന്നത്.
ഇനി ഞാൻ കൂടുതൽ പറയുന്നില്ല.
ഇനി ഞാൻ കൂടുതൽ പറയുന്നില്ല.
ആ സി ഐ സിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മുഷാവറ ഉണ്ടായിരുന്നു.
ആ സി ഐ സിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മുഷാവറുണ്ട്.
ആ ഒരു ചെറിയ കാര്യം കൂടി പറയാം.
ആ ഒരു ചെറിയ കാര്യം കൂടി പറയാം.
വാർത്തകൾ സൃഷ്ടിക്കുന്നുണ്ട്, നിങ്ങൾ പലരും വാർത്ത കണ്ടിട്ടുണ്ടായിരിക്കും.
വാർത്തകൾ വാർത്ത കണ്ടിട്ടുണ്ടായിരിക്കും.
ഒരുപാട് കത്തുകൾ ഉണ്ടായിരുന്നു, ഒരുപാട് അജണ്ടകൾ ഉണ്ടായിരുന്നു.
ഒരുപാട് കത്തുകൾ ഉണ്ടായിരുന്നു, ഒരുപാട് അജണ്ടകൾ ഉണ്ടായിരുന്നു.
ചില അജണ്ടകൾ മാത്രമാണ് ചർച്ച ചെയ്ത് തീരുമാനം കഴിഞ്ഞു.
ചില അജണ്ടകൾ മാത്രമാണ് ചർച്ച ചെയ്ത് തീരുമാനിച്ചത്.
അപ്പോൾ സമയം തന്നെ രണ്ട് മണി കഴിഞ്ഞു.
സമയം തന്നെ രണ്ടു മണി കഴിഞ്ഞു.
മുഷാവറയിൽ അധികം ആൾക്കാർ ഷുഗർ ഉള്ളവരും വയസ്സായവരുമാണ്.
മുഷാവറയിൽ അധികം ആൾക്കാരും ഷുഗർ ഉള്ളവരും വയസ്സായവരുമാണ്.
രണ്ട് മണിയൊക്കെ ആയാലും ഓലിക്ക് പിന്നെ ഭക്ഷണം കിട്ടാഞ്ഞാൽ പിന്നെ ഇരിക്കാൻ കഴിയൂല.
രണ്ടു മണിയൊക്കെ ആയാലും ഓർക്ക് പിന്നെ ഭക്ഷണം കിട്ടാഞ്ഞാൽ പിന്നെ ഇരിക്കാൻ കഴിയൂല.
അപ്പം അതുകൊണ്ട് അടിയന്തര പ്രാധാന്യമുള്ള ഒന്ന് സി ഐ സി പ്രശ്നം തീരുമാനിച്ചു.
അപ്പൊ അതുകൊണ്ട് അടിയന്തര പ്രാധാന്യമുള്ള ഒന്ന് സി I C പ്രശ്നം തീരുമാനിച്ചു.
നിങ്ങൾ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ
ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ
യോഗം കഴിഞ്ഞതിന് ശേഷം പത്രക്കാരെ വിളിച്ചിട്ട് പറഞ്ഞ നിങ്ങൾ വീഡിയോയിലൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും.
യോഗം കഴിഞ്ഞതിന് ശേഷം പത്രക്കാരെ വിളിച്ചിട്ട് പറഞ്ഞ നിങ്ങൾ വീഡിയോയിലൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും.
ആ അതെ അതെ, അത് ഞങ്ങൾ കേട്ടിരുന്നു. എന്നിട്ട്
അത് നേരത്തെ സമസ്ത അതിനെ സംബന്ധിച്ച് തീരുമാനം എടുത്തിട്ടുണ്ട്.
അത് നേരത്തെ സമസ്ത അതിനെ സംബന്ധിച്ച് തീരുമാനം എടുത്തിട്ടുണ്ട്.
ഈ ഹക്കീം ഫൈസി എന്ന് പറയുന്ന ആളെ വിളിച്ചിട്ട് അദ്ദേഹത്തെ ഉപദേശിച്ചിട്ട് മടങ്ങാത്തത് കൊണ്ട് അദ്ദേഹം നേതൃത്വം കൊടുക്കുന്നതോ ബന്ധപ്പെടുന്നതായ സ്ഥാപനവുമായിട്ട് സമസ്തക്കൊരു ബന്ധവുമില്ല, സമസ്തക്കാർ ബന്ധപ്പെടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ ഹക്കീം ഫൈസി എന്ന് പറയുന്ന ആളെ വിളിച്ചിട്ട് അദ്ദേഹത്തെ ഉപദേശിച്ചിട്ട് മടങ്ങാത്തത് കൊണ്ട് അദ്ദേഹം നേതൃത്വം കൊടുക്കുന്നതോ ബന്ധപ്പെടുന്നതായ സ്ഥാപനവുമായിട്ട് സമസ്തക്കൊരു ബന്ധവുമില്ല, സമസ്തക്കാർ ബന്ധപ്പെടരുത് എന്ന് പറഞ്ഞു.
ആ തീരുമാനം.
ആ തീരുമാനം.
വാഫി വഫിയ എന്ന് പറഞ്ഞ സ്ഥാപനങ്ങൾ അത് സമസ്ത വളർത്തി ഉണ്ടാക്കിയതാണ്.
വാഫി വഫിയ എന്ന് പറഞ്ഞ സ്ഥാപനങ്ങള് അത് സമസ്ത വളർത്തിയുണ്ടാക്കിയതാണ്.
അതുകൊണ്ട് അതിനെ നിശിതമായിട്ട് പേരെടുത്ത് വിമർശിച്ചിട്ടില്ല.
അതുകൊണ്ട് അതിനെ വിശദമായിട്ട് പേരെടുത്ത് വിമർശിച്ചില്ല.
എങ്കിലും ഇവൻ ബന്ധപ്പെടുന്ന, ഹക്കീം ഫൈസി ബന്ധപ്പെടുന്ന സ്ഥാപനത്തിന് ബന്ധം നമുക്ക് ബന്ധപ്പെടാൻ പാടില്ല എന്നാണ് തീരുമാനിച്ചത്.
എങ്കിലും ഇവൻ ബന്ധപ്പെടുന്ന, ഹക്കീം ഫൈസി ബന്ധപ്പെടുന്ന സ്ഥാപനത്തിന് ബന്ധം നമുക്ക് ബന്ധപ്പെടാൻ പാടില്ല എന്നാണ് തീരുമാനിച്ചത്.
അങ്ങനെ കുറെ ചർച്ചകൾ നടന്നു.
അങ്ങനെ കുറെ ചർച്ചകൾ നടന്നു.
ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് അവറുകളാണ്, കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്, ആബിദ് ഹുസൈൻ തങ്ങളാണ്.
ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് അവറുകളാണ്, കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്, ആബിദ് ഹുസൈൻ തങ്ങളാണ്.
ഇപ്പുറത്ത് നമ്മളെ ഉലമാക്കന്മാരും എം ടി അബ്ദുള്ള മുസ്ലിയാർ, ജിഫ്രി തങ്ങളും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ഇപ്പുറത്ത് നമ്മളെ ഉലമാക്കന്മാരും മുസ്ലിയാർ തങ്ങളും ഒക്കെ പങ്കെടുത്തു.
അങ്ങനെ മൂന്ന് കൊല്ലം നാല് കൊല്ലത്തോളം ചർച്ച നടന്നു.
അങ്ങനെ മൂന്ന് കൊല്ലം നാല് കൊല്ലത്തോളം ചർച്ച നടന്നു.
ഇത്രയും ചർച്ച നടക്കേണ്ട ആവശ്യമല്ല.
ഇതൊന്നും ചർച്ച നടക്കേണ്ട ആവശ്യമല്ല.
വഹാബികളെ ബുക്കാണെങ്കിൽ സമസ്തക്ക് പറ്റൂല എന്ന് പറഞ്ഞാൽ തള്ളാൻ ഒരു ഒരു അഞ്ച് മിനിറ്റ് കൂടി പിരിയാനേ ഉള്ളൂ.
വഹാബികളെ ബുക്കാണെങ്കിൽ സമസ്തക്ക് പറ്റൂല എന്ന് പറഞ്ഞ് തള്ളാൻ ഒരു അഞ്ച് മിനിറ്റ് കൂടി പിരിയാനേ ഉള്ളൂ.
നാല് കൊല്ലം നടന്നു.
നാല് കൊല്ലം നടന്നു.
അപ്പം അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കളികളുണ്ടായി.
അപ്പൊ അതിൻ്റെ കളികളുണ്ടായി.
നമ്മളെന്തെങ്കിലും പറയുമ്പം അത് നിങ്ങൾ വേറെ ഒത്തിരി കൊണ്ട് വെക്കും ഞാൻ പറയാണ്ടിരിക്കുക.
നമ്മളെന്തെങ്കിലും പറയുമ്പം അത് നിങ്ങൾ വേറെ ഒത്തിരി കൊണ്ട് വെക്കും ഞാൻ പറയാണ്ടിരിക്കുക.
അപ്പം അതുകൊണ്ട്
അപ്പൊ അതുകൊണ്ട്
ഈ പാവപ്പെട്ട ഉസ്താദ് പഴയ കളികളെ സംബന്ധിച്ചൊന്നും മറന്നിട്ടുണ്ടാവില്ല. ആ കളിയൊക്കെ തന്നെ ഇപ്പോൾ തിരിച്ചെടുക്കണ്, കിട്ടേണ്ടത് കിട്ടിക്കൊണ്ടിരിക്കണം. എന്നിട്ട് ബാക്കി പറയും.
അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള നാല് കൊല്ലം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഇടയ്ക്ക് ഹക്കീം ഫൈസി ഒന്ന് ഒരു പുറത്താക്കിയിരുന്നു, പുറത്ത് നിർത്തിയിരുന്നു ഒരഭിനയം.
അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള നാല് കൊല്ലം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഇടയ്ക്ക് ഹക്കീം ഫൈസി ഒന്ന് ഒരു പുറത്താക്കിയിരുന്നു, പുറത്ത് നിർത്തിയിരുന്നു ഒരഭിനയം.
ആ നിർത്തിയത് ഈ അടുത്ത കാലത്താണ് രണ്ടാമതൊരു തിരിച്ചെടുത്തത്, ഈ ചർച്ച നടക്കുന്നതിൻ്റെ ഇടയിൽ.
ആ നിർത്തിയത് ഈ അടുത്ത കാലത്താണ് രണ്ടാമതൊരു തിരിച്ചെടുത്തത്, ഈ ചർച്ച നടക്കുന്നതിൻ്റെ ഇടയിൽ.
ആ ചർച്ച അവസാനിച്ചു.
ആ ചർച്ച അവസാനിച്ചു.
ചർച്ച ഒരു തീരുമാനത്തിലെത്തിയവർ.
ചർച്ച ഒരു തീരുമാനത്തിലെത്തിയവർ.
ആ ചർച്ചയുടെ തീരുമാനം ഒമ്പത് കാര്യങ്ങൾ സി ഐ സി അംഗീകരിക്കണം എന്നായിരുന്നു.
ആ ചർച്ചയുടെ തീരുമാനം ഒമ്പത് കാര്യങ്ങൾ സി I C അംഗീകരിക്കണം എന്നായിരുന്നു.
ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും ആബിദ് ഹുസൈനും നേതൃത്വത്തിൽ തന്നെ എടുത്ത തീരുമാനമാണ് ഒമ്പത് കാര്യങ്ങൾ അക്കട്ട് പറഞ്ഞിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും ആബിദ് ഹുസൈനും നേതൃത്വത്തിൽ തന്നെ എടുത്ത തീരുമാനമാണ് ഒമ്പത് കാര്യങ്ങൾ അക്കട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ കാര്യങ്ങൾ സി ഐ സി അംഗീകരിക്കുകയാണെങ്കിൽ പ്രശ്നം തീരും.
ആ കാര്യങ്ങൾ സി I C അംഗീകരിക്കുകയാണെങ്കിൽ പ്രശ്നം തീരും.
ബഹുമാനപ്പെട്ട തങ്ങൾ അതിനെ സംബന്ധിച്ച് പറഞ്ഞു.
ബഹുമാനപ്പെട്ട തങ്ങൾ അതിനെ സംബന്ധിച്ച് പറഞ്ഞു.
ആ തീരുമാനമെടുത്തതിന് ശേഷം പറഞ്ഞു, ഈ വിഷയം സി ഐ സിയോട് ഞാൻ അംഗീകരിപ്പിക്കും, അംഗീകരിപ്പിച്ച് തരാം, എന്നിട്ട് നമ്മൾ പ്രശ്നമൊക്കെ തീർക്കാമെന്ന് പറഞ്ഞു.
ആ തീരുമാനം എടുത്തതിന് ശേഷം പറഞ്ഞു, ഈ വിഷയം സി I സിയോട് ഞാൻ അംഗീകരിപ്പിക്കും, അംഗീകരിപ്പിച്ച് തരാം, എന്നിട്ട് നമ്മൾ പ്രശ്നമൊക്കെ തീർക്കാമെന്ന് പറഞ്ഞു.
അഥവാ സി ഐ സി എങ്ങാനും അത് അംഗീകരിക്കാതെ ധിക്കരിക്കുകയാണെങ്കിൽ പാണക്കാട്ടെ കുട്ടികൾ അതിൻ്റെ തലപ്പത്തുണ്ടാവില്ല
അഥവാ സി I C എങ്ങാനും അത് അംഗീകരിക്കാതെ ധിക്കരിക്കുകയാണെങ്കിൽ പാണക്കാട്ടെ കുട്ടികൾ അതിന്റെ തലപ്പത്തുണ്ടാവൂല
എന്ന് പറഞ്ഞതാ.
എന്ന് പറഞ്ഞതാ.
ചോദിച്ചു നോക്കി,
ചോദിച്ചു നോക്കി,
അതും കുറെ കഴിഞ്ഞു.
അതും കുറെ കഴിഞ്ഞു.
ഇപ്പം ആ പറഞ്ഞ രണ്ട് വാഗ്ദാനങ്ങൾ പോയി എന്നാണ് ആകത്തുക ഇയാൾ പറഞ്ഞു വരേണ്ടത്. അതായത് സി ഐ സിയുമായി ബന്ധപ്പെട്ട് അയാൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞ് കുറച്ച് മാറ്റി നിർത്തി, പിന്നെ അയാൾ അങ്ങോട്ട് തന്നെ തിരിച്ചെടുത്തു. പാണക്കാട്ടെ കുട്ടികളാണെങ്കിൽ എല്ലാ പരിപാടിക്കും പോവും. ഓൽക്ക് പിന്നെ കേക്ക് മുറിച്ചാനും ഓണപ്പാട്ട് പാടാനും ആ കൂട്ടത്തിൽ ഇപ്പോൾ ഇതിനും കൂടി പോണേന് ഇപ്പോഴത്തെ എല്ലായിടത്തും പോണതിന് തന്നെയല്ലേ ഇപ്പോൾ അവിടെ പോണേനും പ്രത്യേകിച്ചൊന്നുമില്ല. ഏതാണെങ്കിലും ഇത് മുഷാവറയിലുണ്ടായ വിഷയത്തെ സംബന്ധിച്ച് എപ്പോഴും ഉസ്താദ് കാര്യമായിട്ടൊന്നും പറയുന്നില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ചില വാർത്തകളിലൊക്കെ ഇങ്ങനെ വന്നിരുന്നു.
സമസ്ത മുഷാവറ യോഗത്തിൽ നിന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇറങ്ങിപ്പോയി. ഉമർ ഫൈസി മുക്കം നടത്തിയ അധിക്ഷേപ പരാമർശത്തെ തുടർന്നാണ് ഈ ഇറങ്ങിപ്പോക്ക്. തുടർന്ന് ഉപാധ്യക്ഷൻ യോഗം പിരിച്ചുവിട്ടു. വിവരങ്ങളുമായി ചേരുന്നത് ഷാജഹാനാണ്. ഷാജഹാൻ, സമസ്ത മുഷാവറ യോഗത്തിൽ നിന്ന് അധ്യക്ഷന് തന്നെ ഇറങ്ങിപ്പോയേണ്ട ഒരു അവസ്ഥ അതെങ്ങനെയുണ്ടായി?
വലിയ പൊട്ടിത്തെറിയാണ് സമസ്തയിലുണ്ടായിരിക്കുന്നത്. ഇന്ന് കോഴിക്കോട്ട് ചേർന്ന മുഷാവറ യോഗത്തിനിടയിലാണ് സംസ്ഥാന അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തനിക്കും മറ്റു അംഗങ്ങൾക്കുമെതിരായിട്ടുള്ള ഉമർ ഫൈസി മുക്കത്തിന്റെ അധിക്ഷേപ പരാമർശത്തിൽ പ്രതിഷേധിച്ച് എന്നാൽ നിങ്ങൾ തന്നെ യോഗം നടത്തിക്കൊള്ളൂ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയിരിക്കുന്നത്. ഇത് കൃത്യമായി
ഒരു വാർത്ത വന്നിരുന്നു. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് മൂപ്പര് പറയുന്നത്,
പള്ളി ചെന്ന് നോക്കുമ്പോൾ കുട്ടികൾ കാണിച്ചിരുന്ന ഇതാണ്. ഏത് അവിടെ കശപിച്ചുണ്ടാ എന്താ പൊട്ടി എന്താ പറഞ്ഞാല് പൊട്ടിത്തെറി പൊട്ടിത്തെറി എന്ന് പറഞ്ഞു. പൊട്ടിത്തെറി അവിടെ പടക്കം കൊണ്ടുവന്ന് പൊട്ടിച്ച മാതിരി ഉണ്ട് പറഞ്ഞിട്ടാല്.
എങ്കിൽ മൂപ്പരിത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിന് മുമ്പ് തന്നെ കൂടെ ഉണ്ടായിരുന്ന ബഹാവുദ്ദീൻ നദ്വി കൂരിയാട് ഈ വിഷയം പരസ്യമായി പറയുന്നുണ്ട്. നമുക്കതുകൂടി ഇത് കേട്ടോക്കാം.
സംഗതി സംഭവിച്ചത് മുഷാവറയിൽ ഇന്ന് ആദ്യം ഒരു ആമുഖ ഭാഷണം നടത്തി.
ആ ആ ആ
പൊതു വിഷയങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മളൊക്കെ പണ്ഡിതന്മാരാണ്, നമ്മൾ മാതൃകയാണ് സമുദായത്തിന്, സമുദായത്തിലെ തെറ്റിദ്ധാരണകളൊക്കെ തിരുത്തണം എന്നുള്ള വിഷയങ്ങളൊക്കെ ഊന്നിക്കൊണ്ടുള്ള ഒരു ആമുഖ ഭാഷണം.
ഉം ഉം ഉം
ആ ആമുഖ ഭാഷണത്തിന്റെ അവസാന ഭാഗത്ത് തങ്ങൾ പറഞ്ഞ് ഉമ്മർ ഫൈസിയെ പറ്റിയുള്ള ചില പരാതികളും ചർച്ചകളൊക്കെ ഒന്ന് വരും.
ഉം ഉം
അപ്പൊ ആ സമയത്ത് ഉമ്മർ ഫൈസികൾ മാറി ഇരിക്കണം, മുപ്പെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ മുമ്പ് അഭാവമുള്ള വേണ്ടത് നല്ലത് എന്ന് പറഞ്ഞാൽ പത്തിരുപത് മിനിറ്റുള്ള സംസാരം തങ്ങൾ അവസാനിപ്പിച്ചു.
ഉം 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 ഉം
അങ്ങനെ യോഗം സാധാരണ നടപടികളുമായി മുന്നോട്ട് പോയി.
ഉം
ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞ ശേഷം പിന്നെ ഞാനാണ് ചോദിച്ചത്, സമസ്തയുടെ കീഴടങ്ങളുടെ നേതാക്കന്മാരിൽ ഇരുപത്തഞ്ചാൾ സൈൻ ചെയ്തൊരു ഹർജി വന്നിട്ടുണ്ട്, അത് ചർച്ചയ്ക്കെടുക്കണില്ല എന്ന് ചോദിച്ചു.
ഉം അതെ. ഉം ഉം
അപ്പോൾ നേതാക്കന്മാർക്കൊക്കെ അറിയാം, എല്ലാവർക്കും ഓരോ കോപ്പി അവർ കൊടുത്തിരുന്നു ഈ ഒപ്പിട്ട ആൾക്കാർ, സംഘടനയുടെ നമ്മുടെ അടുത്തുള്ള ആൾക്കാരെ കീഴടങ്ങളുടെ.
ഉം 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 ഉം
ആ അപ്പോൾ അത് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ മാനേജർ അത് എടുത്തു. മാനേജർ അത് വായിക്കലും അവതരിപ്പിക്കലൊക്കെ.
ഉം ഉം
അപ്പോൾ അതിലാദ്യം ഇരുപത്തഞ്ചാൾ ഒപ്പിട്ട ഒരു ആറ് പേജിലുള്ള ഒരു ആർട്ടിക്കിളാണ് അത്, ഒരു പിന്നെ ഹർജിയാണ്.
ഉം ഉം
അത് വായിച്ചു കഴിഞ്ഞ ശേഷം പിന്നെ സമാനമായ കുറച്ച് പിന്നെ കടലാസുകൾ വേറെ ഉണ്ടായിരുന്നു, കീഴടങ്ങളുടെയും സമസ്ത പ്രവർത്തകന്മാരുടെയും ഒക്കെ ഭാഗത്തു നിന്നുള്ള കത്തുകൾ.
ഉം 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 ഉം
അത് സമാന വിഷയങ്ങളായതുകൊണ്ട് ഇതിൻ്റെ കൂടെ വായിച്ചു.
ഉം
എന്നിട്ട് പിന്നെ വിഷയത്തിലേക്ക് കടക്കുകയാണ്.
ആ ആ
വിഷയത്തിലേക്ക് കടക്കുന്ന ആ സമയത്തും തങ്ങൾ പറഞ്ഞു, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ ഉമ്മർ ഫൈസിന്ന് മാറിയിരിക്കണം, ഉമ്മർ ഫൈസിനെ പറ്റിയുള്ള വിഷയങ്ങളാണ് ചർച്ചയ്ക്ക് വരാൻ പോകുന്നത്.
ഉം ഉം ഉം
അപ്പം ഉമ്മർ ഫൈസി പറഞ്ഞു ഞാൻ മാറിയിരിക്കൂല, മാറിയിരിക്കേണ്ടതില്ല, നിങ്ങൾ ചർച്ച ചെയ്തോളൂ, ഞാൻ അതിനെതിരൊന്നും പറയുന്നില്ല, പിന്നെ മാറിയിരിക്കണം നിർബന്ധമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു.
ഉം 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 ഉം
അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, പ്രസിഡന്റ് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ മാറിയിരിക്കുകയാണ് വേണ്ടത് എന്നല്ല, ഞാൻ ആ വിഷയം പറയല്ല ചെയ്തിട്ടുള്ളത്.
ഉം ആ ആ ആ
ഞാൻ സപ്പോർട്ട് ചെയ്ത് പ്രസിഡന്റിന് മുമ്പ് മാറിയിരിക്കണില്ല എന്ന് പറഞ്ഞപ്പോൾ അതാ
ഉം ഉം. ആ, അപ്പോൾ നിങ്ങളടക്കമുള്ള കുറേ കള്ളന്മാരെന്നുള്ള രൂപത്തിൽ എന്തോ ഒരു വാക്യം മൂപ്പര് പ്രയോഗിക്കുകയും ചെയ്തു എന്നുള്ള.
ആ അപ്പോൾ പിന്നെ മൂപ്പരെ വിഷയം തുടങ്ങുന്നതിൻ്റെ ഒരു മുന്നോടിയായിട്ട് ഞാൻ പറഞ്ഞ പോലെ എടവണ്ണപ്പാറയിൽ പ്രസംഗിച്ചപ്പോൾ പിന്നെ ചില ലക്ഷണങ്ങളൊക്കെ പറഞ്ഞിട്ട് ഖാദി ഫൗണ്ടേഷനെ വിമർശിച്ചു, തങ്ങളെ വിമർശിച്ചു എന്നാണ് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉം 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 ഉം.
അത് നാല് കാലം മേലെ നടക്കും, പിന്നിൽ മോൾക്ക് വളഞ്ഞ വാലുണ്ടാവും, ഇടയ്ക്ക് കുരക്കും, പിന്നെ നായെന്ന് പറയേണ്ടതില്ലല്ലോ.
ഉം.
പക്ഷെ ആളുകളൊക്കെ അത് മനസ്സിലാക്കി കഴിഞ്ഞു.
ഉം. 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 ഉം.
ആ ശൈലി ഖുർആനിലുണ്ട് പല സ്ഥലത്തും.
ഉം. ഉം. ഉം.
ആളെ പേര് പറയാതെ ലക്ഷണങ്ങൾ പറയാ, എന്നിട്ട് ഖുർആൻ വ്യാഖ്യാതാക്കളൊക്കെ പറയുന്നത് അത് ഇന്ന ആളെ പറ്റിയാണെന്ന് പറയുന്നുണ്ട്.
ഉം. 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 ഉം.
എന്നതുപോലെ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പിന്നെ തങ്ങളെയാണ് ജനങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
അതെങ്ങനെ നിങ്ങളെ മനസ്സിലാക്കാൻ? നിങ്ങൾ കള്ളന്മാരാണ്, നിങ്ങളാണ് പിന്നെ കള്ളന്മാരെ ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞു മൂപ്പര്.
ഉം. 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 ഉം.
ഉം.
അപ്പോൾ സമസ്തയിലെ മുഷാവറ അംഗങ്ങളുടെ ഇടയിൽ ഇതൊരു വലിയ വിഷയമായി.
അല്ല, അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളത് എന്തിനാണ് ഞാൻ കട്ടെടുത്തത് കള്ളന്മാര് പറഞ്ഞപ്പോ.
ആ ആ ആ ആ ആ
അപ്പൊ അയാൾ വിശദീകരിച്ചു, കള്ളന്മാരാണോ കട്ടെടുക്കാനല്ല ഞാൻ ഉദ്ദേശിച്ചത്, കള്ളം പറയുന്നവരാണെന്നാണ്.
ആ ആ ആ ആ
അപ്പൊ തങ്ങൾ പറഞ്ഞു, ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ കള്ളന്മാരെന്ന് പറഞ്ഞാൽ ഞാനും അതിൽ പെട്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇനി ഇവിടെ ഇരിക്കണത് ശരിയല്ല, ഞാൻ പോവുകയാണ് പറഞ്ഞു.
ആ ആ അങ്ങനെ ജിഫ്രി തങ്ങൾ മുഷാവറയിൽ നിന്ന് ഇറങ്ങി വന്നു അല്ലേ?
അതങ്ങനെ സാറിൽ നിന്ന് ഇറങ്ങി. അതാണ് സംഭവിച്ചിട്ടുള്ളത്.
ഓക്കെ.
ചേളാരി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ അംഗവും ചെമ്മാട് മാനിയപ്പാടത്തെ വലിയ കോളേജിൻ്റെ അധിപനുമായ ബഹുദ്ദീൻ നദ്വി കൂരിയാടാണ് ഈ സംസാരിക്കുന്നത്. കൂരിയാട് സംസാരിക്കുന്നത് ഈ നിലക്ക്, അതേ സമയത്ത് ഉമർ ഫൈസി സംസാരിക്കുന്നത് ആ നിലക്ക്. എവിടെയോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ആരോ ഒരാൾ കളവ് പറയുന്നുണ്ട്. ഒന്നെങ്കിൽ പത്രക്കാരൊപ്പം ഈ പറഞ്ഞ ബഹുദ്ദീൻ നദ്വി കളവ് പറയുന്നു, അല്ലെങ്കിൽ മുക്കം ഫൈസി ഇത് അറിഞ്ഞിട്ടില്ല കണ്ടിട്ടില്ല എന്നാണ് മൂപ്പര് കളവ് പറയുന്നു. മൂപ്പർ എത്രത്തോളം പറയുന്നുണ്ട്, ഈ കള്ളന്മാരൊപ്പം കള്ളന്മാർക്കൊപ്പം എന്ന് പറഞ്ഞിട്ട് ആക്ഷേപിച്ചപ്പോൾ മുത്തുക്കോയ തങ്ങൾ അതിൽ ഞാനും പെട്ടതാണല്ലോ എന്ന് പറഞ്ഞ് ഇറങ്ങി എന്നാണ് പറയുന്നത്. ഇതിലാരാണ് കളവ് പറയുന്നത്? നമുക്കത് ആലോചിക്കേണ്ട വിഷയമാണത്. ഞാൻ ആലോചിച്ച് പോവുകയാണ് ഇപ്പോൾ. ഈ മുഷാവറയിൽപ്പെട്ട ആളുകളൊക്കെ ഇങ്ങനെ കളവ് പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ എവിടെ ചെന്ന് അവസാനിക്കും? മുസ്തഫൽ ഫൈസി ഇന്നും അവരെ കൂടെ ജീവിച്ചിരിക്കുന്ന ഒരാളാണ് മുസ്തഫൽ ഫൈസി. അദ്ദേഹത്തിന് അൽ മുബാറക് പറഞ്ഞ പത്രത്തിന് മുമ്പ് ആലിബാബയും നാൽപ്പത് കള്ളന്മാരും എന്ന് പറഞ്ഞൊരു ലേഖനം ഉണ്ടായിരുന്നു. അതിൽ അലിബാബ എന്ന് പറഞ്ഞ ആൾ ഷംസുൽ ഉലമാനെ പറ്റിയാണ് എന്ന് അദ്ദേഹം ഷംസുൽ ഉലമാന്റെ മുഖതാവിൽ നോക്കി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൻ്റെ ഇടത്തോടു കൂടിയാണ് പറഞ്ഞത്, മുപ്പത്തഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ്. എന്നാൽ ആലിബാബയും നാൽപ്പത് കള്ളന്മാരും എന്ന് പറഞ്ഞ ലേഖനം ഇന്നാണ് ഏറ്റവും കൂടുതൽ ഫിറ്റാകുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം കളവ് മാത്രം പറയാൻ വേണ്ടിയിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പോലും കളവ് പറയുക. ഒരു കൂട്ടർ പറയാ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന്, മറ്റൊരു പറയാ ഇതിങ്ങനെ കണ്ട് എന്ന് പത്രത്തിന് മുമ്പിൽ വിളിച്ച് പറയുക, എന്നിട്ട് അത് നിഷേധിക്കുക, ഇത് നിഷേധിക്കുക. സത്യത്തിൽ ഇതിപ്പോൾ നാൽപ്പത് ആൾക്കാരും ആലിബാബ അയക്കണോ? ആലിബാബ നാൽപ്പത് കള്ളന്മാരെന്ന് പറഞ്ഞത് ഇപ്പോഴത്തെ മുഷാവർക്ക് യോജിച്ചതാണോ? സമയം കിട്ടുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. എനിക്ക് തോന്നുന്നു ഇന്നേക്ക് വേണ്ടിയിട്ട് അന്ന് മുസ്തഫ അൽ ഫൈസി എഴുതി വെച്ച ലേഖനമാണ് ആലിബാബയും നാൽപ്പത് കള്ളന്മാരെന്നാണ് എനിക്ക് മനസ്സിലായത്. ഏതാണെങ്കിലും ഈ വെടിനിർത്തൽ ഇപ്പോൾ നിർത്തിയിട്ടില്ല, തുടരുക തന്നെ ചെയ്യും. വെയിറ്റ് ആൻഡ് സീ, എന്ത് സംഭവിക്കുന്നു ഇരുന്ന് കാണാം.